സിനിമാ മേഖലയിലെ അറിയപ്പെടുന്ന നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ കോട്ടയം ശാന്തയുടെ ആത്മകഥ സിനിമാമംഗളം വാരികയിലൂടെ പ്രസിദ്ധീകരിച്ചു വന്നിരുന്നു. ഈ ആത്മകഥയിലൂടെ മലയാള സിനിമയിലെ പ്രശസ്തരായ പല താരങ്ങളുടെയും കപടമുഖങ്ങൾ കോട്ടയം ശാന്ത പുറത്തു കൊണ്ടുവന്നിരുന്നു. അക്കാലത്ത് വളരെയധികം കോളിളക്കം സൃഷ്ടിച്ച ഒന്നായി മാറിയിരുന്നു ഈ ആത്മകഥ. ഇക്കൂട്ടത്തിൽ ബഹുമുഖ പ്രതിഭയായിരുന്ന നടൻ തിക്കുറിശ്ശി സുകുമാരൻ നായരെക്കുറിച്ച് കോട്ടയം ശാന്ത വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ ഏറെ ശ്രദ്ധേയമായി മാറിയിരുന്നു. തിക്കുറിശ്ശിയും നടി ഉണ്ണിമേരിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് കോട്ടയം ശാന്ത തുറന്നെഴുതിയിട്ടുള്ളത്. അക്കാലത്ത് മലയാളം, തെലുങ്ക്, തമിഴ് ചിത്രങ്ങളിൽ ഏറെ തിളങ്ങി നിന്ന നടിയായിരുന്നു ഉണ്ണിമേരി. ആറു വയസ്സിൽ അഭിനയം തുടങ്ങിയ ഉണ്ണിമേരി ഏകദേശം മുന്നൂറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഗ്ലാമർ വേഷങ്ങളിലായിരുന്നു താരം കൂടുതൽ അഭിനയിച്ചത്. ഉണ്ണിമേരിയുടെ വണ്ണമുള്ള തുടകളും നിതംബങ്ങളും നിറമാറിടങ്ങളുമായിരുന്നു നടിയെ പ്രേക്ഷകരിലേക്ക് ആകർഷിച്ചത് എന്ന് തന്നെ പറയാം. മാത്രമല്ല, പതിമൂന്നാം വയസ്സിൽ നായികയായി സിനിമയിലെത്തിയ ഉണ്ണിമേരിയാണ് മലയാളത്തിൽ ആദ്യമായി ഹോർമോൺ ചികിത്സയുടെ പ്രാധാന്യം ചർച്ചയാക്കിയത്. നായികയാവുന്ന സമയത്ത് ഒരു നായികയ്ക്ക് വേണ്ടുന്ന ശരീരപ്രകൃതമായിരുന്നില്ല ഉണ്ണിമേരിയുടേത്. തീരെ ശുഷ്കിച്ച ശരീരമായിരുന്നു ഉണ്ണിമേരിയുടേത്. എന്നാൽ ഹോർമോൺ കുത്തിവയ്പ്പിലൂടെ ഉണ്ണിമേരിയുടെ മാറിടങ്ങളും നിതംബങ്ങളും തുടകളുമൊക്കെ മുതിർന്ന നായികമാരെ വെല്ലുന്ന വിധത്തിൽ വളർന്നു വന്നിരുന്നു. ഉണ്ണിമേരി അന്ന് ഹോർമോൺ കുത്തിവയ്പ്പെടുത്തത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. ഇതേക്കുറിച്ച് കോട്ടയം ശാന്ത തന്റെ ആത്മകഥയിൽ പ്രതിപാദിച്ചിരുന്നു. ഉണ്ണിമേരിയുടെ ഹോർമോൺ ചികിത്സയെക്കുറിച്ച് അന്നത്തെ സിനിമാ മേഖലയിലെ കാരണവരായിരുന്ന തിക്കുറിശ്ശി പറഞ്ഞ വാക്കുകളാണ് കോട്ടയം ശാന്ത തന്റെ ആത്മകഥയിൽ തുറന്നെഴുതിയത്. തിക്കുറിശ്ശി ഇത് പറയുമ്പോൾ എല്ലാം കേട്ടുകൊണ്ട് കോട്ടയം ശാന്ത അടുത്തുതന്നെ നിൽപ്പുണ്ടായിരുന്നു. അവൾ എന്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ, എന്റെ തുടയിലൊന്ന് ഇരുന്നിരുന്നെങ്കിൽ അവൾക്ക് ഹോർമോൺ ചികിത്സയുടെ ആവശ്യമില്ലാതെ തന്നെ മാറിടങ്ങൾ വളരുമായിരുന്നു. ഇവൾക്ക് ഹോർമോൺ ചികിത്സയല്ല ആവശ്യം, കൈവളമാണ്. എന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അവളുടെ മാറിടങ്ങളും നിതംബങ്ങളുമൊക്കെ വളർന്നേനെ. വെറുതെ എന്തിനാണ് ഹോർമോൺ ചികിത്സ നടത്തുന്നത്? ഇതായിരുന്നു തിക്കുറിശ്ശിയുടെ വാക്കുകൾ. എന്നാൽ തിക്കുറിശ്ശിയുടെ ഈ വാക്കുകൾ തന്നെ വളരെയേറെ വേദനിപ്പിച്ചുവെന്നാണ് കോട്ടയം ശാന്ത പറഞ്ഞിരിക്കുന്നത്. മലയാള സിനിമയിലെ കാരണവരായ തിക്കുറിശ്ശിയുടെ ശൃംഗാര ഡയലോഗുകളും കാമോദ്ദീപ്തമായ ചേഷ്ടകളുമൊക്കെ സിനിമയിലെ അണിയറയിൽ ചർച്ചയാവാറുണ്ടായിരുന്നു. പൊതുവെ പുറം ലോകം അറിയാതെ പോയിട്ടുള്ള തിക്കുറിശ്ശിയുടെ ഇത്തരം കാര്യങ്ങൾ കോട്ടയം ശാന്ത തന്റെ ആത്മകഥയിലൂടെ പുറത്തറിയിച്ചു എന്നതാണ് ശ്രദ്ധേയമായ വസ്തുത. മാത്രമല്ല, പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഉണ്ണിമേരിക്ക് കൈവളം കൊടുക്കാൻ ധൈര്യം കാണിച്ച തിക്കുറിശ്ശിയുടെ സാത്വികതയെയും വ്യക്തിത്വത്തെയും കോട്ടയം ശാന്ത ചോദ്യം ചെയ്യുകയും ചെയ്തു. അതിൽ പിന്നെ കോട്ടയം ശാന്ത തിക്കുറിശ്ശിയിൽ നിന്നും അകലുകയും ചെയ്തുവെന്നതും മറ്റൊരു പ്രധാന വസ്തുതയാണ്. എന്തായാലും നടിമാരെ ചൂഷണം ചെയ്യുന്ന പ്രവണത മലയാള സിനിമാ മേഖലയിൽ പണ്ട് മുതലേ ഉള്ള പ്രവണതയാണ് എന്ന് ഇതിൽ നിന്നും വളരെ വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.